ഞാനെന്നൊരീ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാം ഉറവേ. ആരാകിലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 27-ാം വാക്യം. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം നമ്മെ സൃഷ്ടിച്ചു. ഒരു പക്ഷേ വളരെ അൺവർത്തിയാണെന്ന്, ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന് തോന്നുന്ന ഒരു ദിവസം, ആർക്കും എന്നെ വേണ്ട എന്ന്, പ്രത്യേകിച്ചൊരു കഴിവും ഇല്ലാത്തവനാണ് ഇല്ലാത്തവളാണ് എന്നൊക്കെ ചിന്തിക്കുന്നൊരു ദിവസം ധ്യാനിക്കാൻ ഏറ്റവും നല്ല വാക്യം ജനസിസ് ചാപ്റ്റർ 1 വേഴ്സ് 27. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 27-ാം വാക്യം. ദൈവം തൻ്റെ ഛായയിൽ എന്നെ സൃഷ്ടിച്ചു. കർത്താവിൻ്റെ ഛായയിൽ, സാദൃശ്യത്തിൽ കർത്താവ് തന്നെ സൃഷ്ടിച്ചതാണ് എന്നെ എന്നത് ഒരു ധ്യാനമാണ്. ഇനി ഒടുവിൽ കർത്താവിൻ്റെ പക്കലേക്ക് എത്തിച്ചേരേണ്ടതുമാണ് ഞാൻ. ഇതൊരു യാത്രയാണ്. കർത്താവിൽ ആരംഭിച്ച് കർത്താവിൽ അവസാനിക്കേണ്ട യാത്ര. അതാണ് വിശുദ്ധ അഗസ്തിനോസ് പറയുന്നത്, ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിലെത്തുവോളം എൻ്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കും. കർത്താവ് സൃഷ്ടിച്ച നമ്മൾ കർത്താവിലേക്ക് എത്തേണ്ടവരാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, എൻ്റെ സൃഷ്ടാവും പരിപാലകനുമായവനെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളെ സൃഷ്ടിച്ച ഞങ്ങളുടെ സൃഷ്ടാവേ, നിനക്കാരാധന. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നന്മകളുടെയും എല്ലാ ആനന്ദത്തിൻ്റെയും ഉറവിടമേ, നിനക്ക് ആരാധന. നീ ഏൽപ്പിച്ച ഈ ജീവിതം വിശുദ്ധിയോടെ വിശ്വസ്തതയോടെ ജീവിച്ച് നിന്നിലേക്ക് എത്തിച്ചേരാൻ ഞങ്ങളെ ഒരുക്കണമേ. ആരാകിലും ഞങ്ങൾ ഇവിടെ ജീവിക്കുന്ന കാലത്ത് ഭൂമിയിൽ ആരായിരുന്നാലും ഒടുക്കം നിന്നിലേക്ക് ലയിക്കേണ്ട യാത്രയിലാണ് ഞങ്ങളെല്ലാവരുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയും അങ്ങനെ വരുമ്പോൾ നോട്ടം എപ്പോഴും നിന്നിലേക്കായിരിക്കുകയും സഹയാത്രികരോട് ആർദ്രത കരുണ കാണിക്കാൻ ഞങ്ങൾക്ക് കഴിയുകയും ചെയ്യുമല്ലോ.
സൃഷ്ടാവേ, പരിപാലകനെ, ഞങ്ങളുടെ യാത്രയും ഞങ്ങളുടെ വഴിയും ഞങ്ങളുടെ ലക്ഷ്യവുമായവനെ, നിനക്കാരാധന. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഏർപ്പെടുന്ന സകല വ്യാപാരങ്ങളിലും നിന്നിലേക്കുള്ള യാത്രാമധ്യേ ഒരിടനേരം മാത്രമാണ് ഇതെന്ന തിരിച്ചറിവിൽ ഓരോ കാര്യത്തിലും ഏർപ്പെടുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും പ്രത്യേകമായി ഈ ദിവസം മുഴുവനും നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞാനെന്നൊരീ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാം ഉറവേ. ആരാകിലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ.